നിശബ്ദമായ ആ ഉമ്മറത്തെയും പിന്നിട്ട് യശോദയും ശ്യാമളയും അകത്തേക്ക് പോയി. അന്ന് രാത്രി ശൂന്യമായ തന്റെ മുറിക്കുള്ളിൽ കാശിയുടെ ഓർമ്മകളുമായി യശോദ ബെഡിൽ വന്നിരുന്നു. കഴിഞ്ഞ രാപ്പകലുകൾ അത്രയും തന്റെ പ്രാണനാഥന്റെ നെഞ്ചിൽ ചാഞ്ഞുറങ്ങിയ നിമിഷങ്ങൾ അവളുടെ മനസ്സിലേക്ക് വന്നു പെയ്തു. മിഴികൾ ഈറനണിഞ്ഞു. കാശിയുടെ ഗന്ധം പരത്തുന്ന തലയണയിലേക്ക് മുഖം പൊത്തിക്കൊണ്ട് അവൾ കിടന്നു. ഓർമ്മകൾക്കൊടുവിൽ എപ്പോഴോ അവൾ പതിയെ മയക്കത്തിലേക്ക് വീണിരുന്നു. മണിക്കൂറുകൾ പിന്നിട്ട് കാശി തന്റെ റൂമിൽ എത്തുമ്പോൾ വളരെ ക്ഷീണിതനായിരുന്നു. ട്രെയിനിൽ നിന്ന് ഭക്ഷണം കഴിച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവൻ ഫ്രഷായി ബെഡിലേക്ക് വീണു. പാതി അടഞ്ഞ അവന്റെ മിഴികളിൽ യശോദയുടെ മുഖം തെളിഞ്ഞു. നുകരും തോറും വീര്യം കൂടുന്ന അവളിലെ മാധുര്യത്തെ നുണയാൻ അവന്റെ ഉള്ളു ദാഹിച്ചു. ആ ഓർമ്മകളിൽ അവനിൽ വിടർന്ന പുഞ്ചിരി പതിയെ പതിയെ മാഞ്ഞുകൊണ്ട് കാശി ഉറക്കത്തിലേക്ക് വഴുതി വീണു. അതിരാവിലെ കുളിച്ച് റെഡിയായി കാശി കിച്ചണിൽ കയറി ബ്രെഡ് ടോസ്റ്റ് ചെയ്യുമ്പോഴാണ് റൂംമേറ്റ് സച്ചി അങ്ങോട്ട് വന്നത്. എപ്പോഴാ കാശി റൂമിലെത്തിയത്? നീ വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ലടാ. ഉറക്കച്ചടവിൽ കണ്ണു തിരുമ്മിക്കൊണ്ട് സച്ചി പറഞ്ഞു. ഞാൻ വരുമ്പോൾ ഇത്തിരി ലേറ്റ് ആയി പോയി. നീ നല്ല ഉറക്കത്തിലായതോണ്ടാ വിളിക്കാഞ്ഞേ. ടോസ്റ്റ് ചെയ്ത ബ്രെഡ് വായിലേക്ക് ഇട്ടുകൊണ്ട് തന്നെ കാശി അത് പറഞ്ഞു. അതു പോട്ടെ, ഒരു കല്യാണം കഴിച്ചതിന്റെ സന്തോഷമൊന്നും നിന്റെ മുഖത്ത് കാണുന്നില്ലല്ലോ. എന്തു പറ്റി മോനെ, ഒന്നും നടന്നില്ലേ? സച്ചി കുസൃതിയോടെ ചോദിച്ചു. എന്തു പറയാനാ, നടന്നതിന്റെ പ്രോബ്ലം ആണെടാ എനിക്കിപ്പോ. ഒന്നു എൻജോയ് ചെയ്തു വരുമ്പോഴേക്കും പെട്ടെന്നിങ്ങു പോന്നില്ലേ? ഒരു കള്ളച്ചിരിയോടെ കാശി പറഞ്ഞു. എന്നാ പിന്നെ നിനക്ക് അവളെ കൂടെ കൊണ്ടുവരാരുന്നില്ലേ? സച്ചി ചോദിച്ചു. ഞാൻ അതേപ്പറ്റി ആലോചിച്ചതാ. പിന്നെ നല്ലൊരു ഫ്ലാറ്റ് എടുത്തു മാറിയിട്ട് അവിടേക്ക് കൊണ്ടുപോവാലോ വെച്ചു. അവൾക്കു ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ റിസ്ക് ആയിരിക്കും. ഒരു ദീർഘശ്വാസത്തിലാണ് കാശി അത് പറഞ്ഞത്. എന്നാ ഓക്കേടാ, ഈവനിങ് കാണാം. അവർ സംഭാഷണം അവസാനിപ്പിച്ച് പിരിഞ്ഞു. ഓഫീസിൽ കാശിയെ കണ്ടപ്പോൾ എല്ലാവരും യശോദയെപ്പറ്റിയായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. അത്യാവശ്യമായ പ്രോജക്ട്സ് ഉള്ളതുകൊണ്ട് പിന്നീടുള്ള ദിവസങ്ങൾ കാശി നല്ല തിരക്കിലായിരുന്നു. ഇടയ്ക്ക് വന്നു പോകുന്ന ഫോൺ കോളുകളിൽ അവനും യശോദയും സംസാരിച്ചു. അവളോടുള്ള അടങ്ങാത്ത ആഗ്രഹത്തിൽ പോലും ഒരു പരിധിയിലപ്പുറം അവൻ സംസാരിച്ചിരുന്നില്ല. ഒരുപക്ഷെ താൻ അങ്ങനെ ചെയ്തില്ല എങ്കിൽ അവളിലും അടങ്ങാത്തൊരു മോഹം ജനിപ്പിക്കുമെന്ന് അവന് തോന്നി. ദിവസങ്ങൾ മാസങ്ങളായി. എല്ലാത്തിനോടും യശോദ പൊരുത്തപ്പെട്ടു വന്നു. എങ്കിലും ഇടയ്ക്ക് കാശിയുടെ ഓർമ്മകൾ അവളെ നിരാശപ്പെടുത്തി. എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ശ്യാമള ഹരിദാസൻ മാഷിനെയും കൂട്ടി അവളെ സാവിത്രിയമ്മയുടെ അടുത്ത് കൊണ്ടാക്കി. തന്റെ അമ്മയുമൊത്തുള്ള കുറച്ചു നാളുകൾ അവളിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞുപോയി. ഇരുണ്ടു മൂടിയ മേഘപാളിയിൽ നിന്നും മഴ ചെറുതായി പൊടിഞ്ഞു. മേപ്പത്തൂർ വീടിന്റെ മുൾവേലിയോട് ചേർന്ന് നിൽക്കുന്ന ചെമ്പക മരത്തിൽ നിന്നുള്ള മാസ്മരമായൊരു സുഗന്ധത്തിനൊപ്പം നനവ് പടർന്ന മണ്ണിന്റെ ഗന്ധവും അവിടമാകെ പടർന്നു. പണികളെല്ലാം തീർത്തുവെച്ച് യശോദയും ശ്യാമളയും അടുക്കള വാതിലടച്ച് പുറത്തേക്ക് കടന്നു. കിടക്കുമ്പോൾ മുറിയുടെ കതകിനു കുറ്റിയിടാൻ മറക്കല്ലേ മോളെ. ശ്യാമള യശോദയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്റെ മുറിയിലേക്ക് പോയി. മേലും കഴുകി വന്ന് മുടി പിന്നിട്ട് യശോദ പതിയെ ബെഡിലേക്ക് കിടന്നു. തന്റെ ഓർമ്മകളിലൊളിപ്പിച്ച പ്രണയ നിമിഷങ്ങൾ ഓർത്തെടുത്ത് അവൾ താലിയിൽ മുത്തമിട്ടുകൊണ്ട് പതിയെ ഉറക്കത്തിലേക്ക് വീണു.
മുറിയുടെ വാതിലിൽ തുടർച്ചയായുള്ള തട്ടൽ കേട്ട് യശോദ ഞെട്ടിയുണർന്നു. ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം 2 മണി ആവുന്നതേ ഉള്ളൂ. വെപ്രാളപ്പെട്ട് കൊണ്ട് അവൾ പിടഞ്ഞെഴുന്നേറ്റു. മോളെ, പേടിക്കണ്ട, അമ്മയാ, കതകൊന്നു തുറന്നേ നീ. പുറത്തുനിന്നും ശ്യാമളയുടെ ശബ്ദം കേട്ടു. അവൾ ഓടിച്ചെന്ന് വാതിൽ തുറന്നപ്പോൾ മുന്നിൽ ഉറക്കച്ചടവോടെ ശ്യാമളയും തൊട്ടുപുറകിൽ ഒരു കള്ളച്ചിരിയുമായി കാശിയും നിൽക്കുന്നു. താൻ സ്വപ്നത്തിലാണോ എന്ന് യശോദ സംശയിച്ചു. കണ്ണു തിരുമ്മിക്കൊണ്ട് അവൾ ഒന്നുകൂടെ നോക്കി. കയ്യിൽ ഒരു ബേഗും തൂക്കി കാശി അവിടെ തന്നെ നിൽപ്പാണ്. ഈ ചെറുക്കൻ ഒന്നും മിണ്ടാതെയും പറയാതെയും വന്നിട്ട് മനുഷ്യനെ പേടിപ്പിച്ചു മോളെ. പെട്ടെന്ന് കേറി വന്ന് നിന്നെ ഇവൻ വിളിച്ചിട്ട് ഉറക്കത്തിൽ നീ പേടിച്ചു പോവണ്ട കരുതിയിട്ടാ ഞാൻ തന്നെ വന്നു വിളിച്ചേ. എന്നാൽ ഇനി നിങ്ങൾ തമ്മിൽ ആയിക്കോളൂ, ഞാൻ കിടക്കട്ടെ. അവരത് പറഞ്ഞുകൊണ്ടു പോകുമ്പോഴും യശോദ സ്വപ്നത്തിൽ എന്ന പോലെ നിൽക്കുകയായിരുന്നു. കാശി കയ്യിലുള്ള ബേഗ് തറയിലേക്ക് എറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവളുടെ ശരീരമാകെ കുളിരുകോരി. കാശിയേട്ടൻ എന്തു പണിയാ കാണിച്ചേ, ആരോടും പറയാതെ വന്നിട്ട്? അവൾ പരിഭവപ്പെട്ടു. അതു ശരി, അപ്പോ ഞാൻ വന്നതാണോ കുഴപ്പം? എന്നാൽ ഞാൻ ഇപ്പോ തന്നെ തിരിച്ചു പോയേക്കാം, അവൻ ദേഷ്യം നടിച്ചു പറഞ്ഞു. പെട്ടെന്ന് അവന്റെ കയ്യിൽ അവളുടെ പിടി വീണു. എന്റെ പെണ്ണെ, ഞാൻ ആകെ മുഷിഞ്ഞിരിക്ക, വേഗം കുളിച്ചിട്ട് വരാം. എന്നിട്ട് എന്റെ യശുവിന്റെ പരിഭവമെല്ലാം വേണ്ട രീതിയിൽ ഞാൻ മാറ്റിയെടുത്തോളാം. അവളുടെ മൂക്കിൻതുമ്പിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അല്പസമയത്തിനു ശേഷം കുളിയും കഴിഞ്ഞ് കാശി ഒരു ഷോർട്സ് മാത്രം ധരിച്ച് യശോദയ്ക്കരികിലേക്ക് വന്നു. അവളുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞിട്ട് വരണമെന്നാ വിചാരിച്ചേ, പിന്നെ തോന്നി ഒരു സർപ്രൈസ് ആവട്ടെയെന്ന്. വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇനി ഞാൻ തിരിച്ചു പോകുമ്പോൾ എന്റെ കൂടെ നീയുമുണ്ടാവും. അത് പറഞ്ഞപ്പോൾ യശോദയുടെ കണ്ണുകൾ വിടർന്നു. പുഞ്ചിരിയോടെ അവൾ അവന്റെ കവിളിൽ ഒരു ഉമ്മ വെച്ചു. പിന്നീടത് അവരുടെ അധരങ്ങൾ തമ്മിലുള്ള ദീർഘചുംബനമായി മാറി. ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങൾ അണപ്പൊട്ടിയൊഴുകി. ഒടുവിൽ കാശിയുടെ നെഞ്ചിലേക്ക് തലചായ്ച്ച് യശോദ കിടന്നു. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് പതിയെ അവൻ കണ്ണുകളടച്ചു. അല്പസമയം കഴിഞ്ഞ് അവളും ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ എല്ലാവരും ഒന്നിച്ചു ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കാശി കാര്യങ്ങളെല്ലാം ശ്യാമളയോടും മാഷിനോടും അവതരിപ്പിച്ചു. വൈകുന്നേരം അവർ രണ്ടുപേരും സാവിത്രിയമ്മയുടെ അടുത്തേക്ക് പോയി. അന്ന് രാത്രി അവർ അവിടെയാണ് തങ്ങിയത്. തിരികെ യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ അമ്മയും മകളും പരസ്പരം സ്നേഹചുംബനങ്ങൾ നൽകിക്കൊണ്ട് കണ്ണുനീർ പൊഴിച്ചു. സന്ധ്യയ്ക്ക് മുറിയിൽ കാശിയും യശോദയും കൊണ്ടുപോവാനുള്ള സാധനങ്ങൾ എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു. അതേസമയം നാമജപവും കഴിഞ്ഞ് ശ്യാമള ഉമ്മറത്തെ ചാരുകസേരയിൽ ഇരിക്കുന്ന ഹരിദാസൻ മാഷിന്റെ അടുത്തെത്തി. എന്നാലും കാശി ഇത്ര പെട്ടെന്ന് മാറിപ്പോവുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. കല്യാണം തന്നെ വേണ്ട എന്ന് പറഞ്ഞു നടന്ന ചെറുക്കന. ശ്യാമള മൂക്കിൻതുമ്പിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ശ്യാമേ, അവൻ മാറുമെന്ന്. ഏതായാലും അവന് യോജിച്ച കുട്ടിയെ തന്നെ കൈപിടിച്ചു കൊടുത്തതില് മനസ്സിനൊരു ആശ്വാസമുണ്ട്. ഹരിദാസൻ മാഷ് അത് പറഞ്ഞ് കസേരയിലേക്ക് തല വെച്ചു കിടന്നു. എന്നാൽ പോയി വരാം അമ്മ, യശോദ ശ്യാമളയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ ഒരു മുത്തും കൊടുത്തുകൊണ്ട് ശ്യാമള പറഞ്ഞു, ശരി മോളെ, പരിചയമില്ലാത്ത ഇടമാ, ശ്രദ്ധിക്കണേ. Double quote. അവൾ എന്റെ കൂടെയല്ലേ വരുന്നേ അമ്മ, സോ don't worry ശ്യാമേ.
കാശി കുസൃതിയോടെ പറഞ്ഞു. പുറത്ത് ഹരിദാസൻ മാഷ് തന്റെ അംബാസഡർ കാറും സ്റ്റാർട്ട് ചെയ്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ലഗേജ് ഉള്ളതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കാറിൽ പോകാമെന്ന് അവർ നേരത്തെ തീരുമാനിച്ചിരുന്നു. ദൂരേക്ക് പോയിമറയുന്ന കാറും നോക്കി ശ്യാമള ഉമ്മറപ്പടിയിൽ അല്പനേരം അങ്ങനെ തന്നെ നിന്നു. ജീവിതത്തിലാദ്യമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന്റെ ആകാംക്ഷയിൽ യശോദ ഉത്സാഹത്തോടെ സീറ്റിൽ ഇരുന്നു. പുറത്തെ ഓരോ കാഴ്ചകളും കൗതുകത്തോടെ അവൾ നോക്കിക്കാണുകയായിരുന്നു. ഒരു കൊച്ചു കുട്ടിയെപ്പോലെ വിരലുകൾ ചൂണ്ടിക്കൊണ്ട് കാഴ്ചകളോരോന്നും അവൾ കാശിയെ കാണിച്ചുകൊണ്ടിരുന്നു. പിന്നീടെപ്പോഴോ പതിയെ അവൾ മയങ്ങിപ്പോയി. ട്രെയിൻ മംഗലാപുരത്ത് എത്തിയപ്പോൾ കാശി അവളെ വിളിച്ചുണർത്തി. കണ്ണുകളുരുട്ടി ഞെട്ടലോടെ യശോദ ചുറ്റിലും നോക്കി. ഇറങ്ങണ്ടേ നമുക്ക്? അതോ ഇവിടെ തന്നെ കിടക്കാനാണോ ഉദ്ദേശം? കാശി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ഉറങ്ങിപ്പോയി കാശിയേട്ടാ. അവർ രണ്ടുപേരും ലഗേജുമായി സ്റ്റേഷന്റെ പുറത്തിറങ്ങി ടാക്സിയിൽ അവരുടെ ഫ്ളാറ്റിലേക്ക് തിരിച്ചു. തന്റെ ഉള്ളിൽ മെനഞ്ഞെടുത്ത സാങ്കല്പിക ചിത്രത്തിൽ നിന്നും എത്രയോ വൈരുദ്ധ്യങ്ങളുള്ള ഒരു നാട്. യശോദ മനസ്സിൽ പറഞ്ഞു. അങ്ങനെയെങ്കിൽ തങ്ങൾ താമസിക്കുന്ന ഇടവും തീർച്ചയായും വളരെ പ്രത്യേകതകൾ നിറഞ്ഞതായിരിക്കും. അവൾ ഉറപ്പിച്ചു. നീ എന്താ യശു, ദിവാ സ്വപ്നത്തിലാണോ? കാശിയുടെ ചോദ്യത്തിൽ അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ ലഗേജ് വണ്ടിയിൽ നിന്ന് എടുത്തു വെക്കുകയായിരുന്നു. യശോദയുടെ കൈകൾ പിടിച്ചുകൊണ്ട് കാശി ലിഫ്റ്റിലേക്ക് കയറി. ഫ്ളാറ്റ് മൂന്നാമത്തെ നിലയിലായിരുന്നു. ലിഫ്റ്റ് ഉയർന്നു പൊങ്ങുമ്പോൾ പേടിയോടെ യശോദ കണ്ണുകളിറുക്കിയടച്ച് കാശിയുടെ കയ്യിൽ പിടിച്ചു. അന്നുവരെ അനുഭവിക്കാത്ത മറ്റൊരു കൗതുകമായിരുന്നു അവൾക്കത്. കീ തിരിച്ച് അവർ അകത്തേക്ക് കടന്നു. വളരെ പ്രത്യേകതകളോടെയുള്ള ഒരു കൊച്ചു വീട്. അങ്ങനെയായിരുന്നു നാട്ടിൻ പുറത്ത് ജീവിച്ചു വളർന്ന ആ പെൺകുട്ടിക്ക് തോന്നിയത്. ഇനി ഇതാണ് നമ്മുടെ പുതിയ ലോകം. നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രമായൊരു ലോകം. കാശി അത് പറഞ്ഞുകൊണ്ട് യശോദയെ വാരിയെടുത്ത് ബെഡിലേക്കിട്ടു. അവൾ നാണം കൊണ്ട് മുഖം പൊത്തി. നീ എന്റെ ലൈഫിലേക്ക് വന്നത് കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് വന്നു യശു. ഞാൻ ഇപ്പോഴാണ് ജീവിതം എൻജോയ് ചെയ്തു തുടങ്ങിയത്. കാശി അത് പറഞ്ഞുകൊണ്ട് യശോദയുടെ അധരങ്ങൾ നുണഞ്ഞു. ദീർഘമായൊരു ചുംബനത്തിനൊടുവിൽ അവർ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അങ്ങകലെ നിന്ന് ട്രെയിനിന്റെ ചൂളും വിളി ഉയർന്നു. യശോദ പതിയെ നടന്ന് ബാൽക്കണിയിലേക്ക് വന്നപ്പോൾ പിറകിലൂടെ കാശി വന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. വണ്ടിയുടെ ഇരമ്പലുകളും തിങ്ങി നിൽക്കുന്ന കെട്ടിടങ്ങളുമായി തിരക്കേറിയ ആ നഗരത്തെ നോക്കിക്കൊണ്ട് യശോദ നിന്നു. പുതിയ ലോകത്തെ വരവേറ്റുകൊണ്ട് ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ പതിയെ കാശിയുടെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു.